ഈ മൂന്ന് നദികളും കൂടിച്ചേരുന്ന സ്ഥലത്തേക്ക്, അതായത് സംഗമ സ്ഥലത്തേക്ക് നമുക്ക് തോണിയിൽ വേണമെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റും. അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള തോണികളുടെ തിക്കും തിരക്കുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആദിഗുരു ശങ്കരാചാര്യരുടെ പാരമ്പര്യം ആരംഭിച്ച വിവിധ അഖാരകളിൽ നഗ്നരായി ജീവിക്കുന്ന ഹിന്ദുമത സന്യാസിമാരാണ് നാഗസാധുക്കൾ. ഇവരുടെ വളരെയധികം ശ്രേഷ്ഠമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആശ്രമങ്ങൾ ഹരിദ്വാറിൻ്റെ വിദൂര പ്രദേശങ്ങളിലും മറ്റ് തീർത്ഥാടന സ്ഥലങ്ങളിലുമാണ്. അവിടെ അവർ സാധാരണ ജീവിതത്തിൽ നിന്ന് അകന്ന് കർശന അച്ചടക്കത്തിൽ ജീവിക്കുന്നവരാണ്. സാധാരണക്കാരെ ഇവരിൽ നിന്ന് അകറ്റാൻ ഒരു പ്രധാന കാരണം കൂടിയുണ്ട്. ഇവരെല്ലാവരും ഉഗ്രകോപികളാണ്.
ഗൈസ്, അപ്പൊ എന്റെ ബാക്കിൽ കാണുന്നതാണ് ഗംഗാ നദി. ഇവിടെയാണ് പ്രധാനമായിട്ടും ഈ സ്നാനം ചെയ്യുന്നത്. അതായത് ഈ കാണുന്ന ഗംഗയിൽ വന്നിട്ട് ആളുകൾ മുങ്ങിക്കുളിക്കുക, അതിനെയാണ് സ്നാനം എന്ന് പറയുന്നത്. സ്നാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പാപങ്ങളെല്ലാം കഴുകി കളയുന്നുള്ള ഒരു വിശ്വാസമാണ്. അപ്പൊ അതിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ആളുകൾ എല്ലാവരും വന്നിട്ട് സ്നാനം ചെയ്യുന്നത്. പല രാജ്യ രാജ്യത്തിന്റെ പല കോണിൽ ആളുകൾ വരുന്നുണ്ട്.
അങ്ങനെ ഏകദേശം രണ്ട് ദിവസത്തെ യാത്രക്കൊടുവിൽ നമ്മൾ ഗംഗാ നദിയുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും ആളുകൾ ഇവിടെ വന്ന് സ്നാനം ചെയ്യുന്നുണ്ട്. ഈ ജന്മത്തിലും മുൻജന്മത്തിലും ചെയ്ത പാപങ്ങളെല്ലാം ഈ നദിയിൽ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ ഒഴുകിപ്പോകും എന്നുള്ളതാണ് ആളുകളുടെ വിശ്വാസം. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ത്രിവേണി സംഗമം. അതായത് ഗംഗ, യമുന, സരസ്വതി എന്നീ മൂന്ന് നദികളുടെ സംഗമ സ്ഥാനമാണ് ഈ കാണുന്നത്. ഈ മൂന്ന് നദികളും കൂടിച്ചേരുന്ന സ്ഥലത്തേക്ക്, അതായത് സംഗമ സ്ഥലത്തേക്ക് നമുക്ക് തോണിയിൽ വേണമെന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റും. അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള തോണികളുടെ തിക്കും തിരക്കുമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് ഇവിടെ നിന്നും ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അപ്പം തന്നെ തിരിച്ചു വരുന്നതിന്. പക്ഷേ ഇവിടെയുള്ള തിക്കും തിരക്കും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ നൂറല്ല ആയിരം രൂപ പറഞ്ഞാലും ഇവിടെ കയറാൻ ആളുണ്ട്. ഓരോ സെക്കൻഡിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങോട്ട് വരുന്ന ഈ ഒരു സ്ഥലത്തേക്ക് പതിനായിരത്തിന് മുകളിൽ തോണികളാണ് ഈ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടുള്ളത്. അവർക്ക് കരയിലേക്കൊന്ന് അടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊരു തോണി മാറ്റി കൊടുക്കണം. അതിനുള്ള ഉന്തും തള്ളുമാണ് ഏറ്റവും പ്രശ്നം.
അത്രയും കൂടുതൽ ആളുകൾ വരുന്ന ഒരു വലിയ ഉത്സവമാണിത്. നമ്മളെ കേരളത്തിലേക്ക് ഇത് വലിയൊരു വ്യാപകമൊന്നുമല്ല, പക്ഷെ കേരളം അല്ലാതെ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഉത്സവമാണ്. എന്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഗംഗാ നദിയിൽ അവിടെ ഒരുപാട് ബോട്ട് സർവീസുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചെന്ന പോലെ തന്നെ ഈ സൗണ്ട് എന്താ വെച്ചാൽ നമ്മള് ഗുരുവായൂരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണില്ല, കുറെ ഇന്ന സ്ഥലത്തു നിന്ന് വന്ന ആളെ കാത്തിട്ട് ഇന്ന ആള് നിൽക്കുന്നുണ്ടെന്നൊക്കെ പറയല്ലോ, അതേ സംഭവമാണിത്. ഈ സംഭവം നിൽക്കണില്ല. അതായത് അത്രയും ആളുകളെ കാണാതായിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്റെ സൗണ്ടൊക്കെ കുറച്ചൊരു ഇതുണ്ട് കേട്ടോ, കാരണം ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പാണ്. ഈ തണുപ്പത്തും കൂടി ആളുകൾ ഇവിടെ വന്നിട്ട് ഈ ഗംഗയിൽ മുങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചേക്ക് ആളുകളുടെ വിശ്വാസം എന്താണുള്ളത്. സൂര്യനെ ശരിക്കും കാണാനില്ല എപ്പോഴും.
എന്താണ് കുംഭമേള എന്നറിയാത്തവർക്ക് വേണ്ടി മാത്രം വളരെ ചുരുക്കി ഞാനൊന്ന് പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രയാഗ് മഹാകുംഭമേള എന്നാണ് ഈ ഒരു കുംഭമേള അറിയപ്പെടുന്നത്. സാധാരണ കുംഭമേള നടക്കുന്നത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇതൊരു മഹാകുംഭമേളയാണ്. അതായത് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാത്ഭുതം. ലോകത്തിലെ ഏറ്റവും വലിയ മത സമ്മേളനമാണ് മഹാകുംഭമേള.
ഏകദേശം സമയം പത്ത് മണിയായി. പത്ത് മണിയായിട്ടും കൂടി സൂര്യനെ കാണാനില്ല. അത്രയും മഞ്ഞ് മൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല മേഘമുള്ള പോലെ ഉണ്ട്. അതായത് സൂര്യനൊന്നും ഇവിടെ പുറത്തേക്ക് വന്നിട്ടില്ല. ഞാൻ പ്രധാനമായിട്ട് നോക്കുന്ന ഈ അഹോരിമാര്, സന്യാസിമാര്, അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുള്ളൂ. അവരൊക്കെ കാണാനാണ് ഞാൻ മെയിനായിട്ട് വന്നിട്ടുള്ളത്. അവരൊക്കെ കാണാൻ പറ്റുമെന്നറിയില്ല, ആ ചിലപ്പോ നമുക്ക് ഭാഗ്യം ഉണ്ടെന്നായി കാണും. പിന്നെ അത് ചില പ്രത്യേക ദിവസങ്ങളിലാണ് അവരൊക്കെ വരികയെന്നാണ് കേട്ടിട്ടുള്ളത്. നല്ല കാഴ്ചകളാണ് ട്ടോ. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് ആ ഈ ഒരേ ഒരു സ്ഥലത്ത് കൂടിയിട്ടുള്ളത്. ഈ തണുപ്പിനെ അവഗണിച്ചിട്ട് പ്രായം എന്നൊരു വിഷയമല്ല കേട്ടോ. പ്രായം എത്രയൊക്കെ എത്രയാണെന്നുണ്ടെങ്കിലും ആളുകൾ ആ തണുപ്പൊക്കെ അവഗണിച്ച് വന്ന് നമ്മുടെ സ്നാനം ചെയ്യുന്നുണ്ട്. പല പ്രായമുള്ള ആളുകൾ, പല ടൈപ്പ് ആളുകൾ എന്റെ ബാക്കിലൊക്കെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക്. നമുക്ക് അത്യാവശ്യം നല്ല പ്രായമുള്ള ആളുകളാണ്. അതും എല്ലാരും ഇരിക്കണ ഇരുത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ അവര് നല്ല കൂളായിട്ടാണ് ഇരിക്കണത്. ഈ കുറെ സന്യാസിമാരെ കാണാൻ പറ്റുമോ, അത് അഹോരിമാരെ കാണാൻ പറ്റുമോ, അതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ആ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. വർഷങ്ങളായിട്ട് ഗുഹയ്ക്കുള്ളിൽ താമസിക്കുന്ന ആളുകള്, ആ വർഷങ്ങളായിട്ട് സന്യാസ ജീവിതം മാത്രമായിട്ട് ജീവിക്കുന്ന ആളുകൾ, അവർ മാത്രമല്ല കേട്ടോ അവിടെ ഒരുവിധം എല്ലാ ആളുകളും ഹിന്ദുക്കളായിട്ട്, ജാതി മതമൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഒരുവിധം എല്ലാ തരം ആളുകളും ഇവിടെ ഉണ്ട്. കാരണം അത്രയും ലക്ഷം ജനങ്ങളാണ് ഇവിടെ വന്ന് ഈ ഗംഗയിൽ വന്നിട്ട് ഈ ദിവസങ്ങളിൽ സ്നാനം ചെയ്ത് പോകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ വെച്ചാൽ ഈ ഒരു കുംഭമേളയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്റെ പേര് ഹരി, നമ്മുടെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Welcome to karekkadan vloggers. Swamiji, Aghori കിധർ ഹൈ? അഘോരി
वहाँ धारा घाट पे है, यहाँ से पाँच छह किलोमीटर पड़ेगा।
पाँच छह किलोमीटर उधर ऐसे वाला। आ,
गोरी सब संत महात्मा है ना, वही टेंट वेंट सब पे है ना, एक अंत में जगह दे दी ना इनके योगी ने, तो सारे है ना धारा घाट पे मिलेंगे वो।
हाँ, कैसा आ, चलेगा उधर?
ये पैदल भी जा सकते हो, पाँच छह किलोमीटर है।
पाँच छह किलोमीटर। Okay okay,
video भेज रहा है।
video video.
ഓക്കെ, നമ്മളെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് അഘോരിമാരെ കാണാന്നുള്ളതാണ്. അഘോരിമാരെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ആഹ് അതായത് വർഷങ്ങളായിട്ട് ഇതിനുള്ളിലിരിക്കുന്ന, ഈ ഗുഹയ്ക്കുള്ളിലിരിക്കുന്ന അങ്ങനെയുള്ള സന്യാസിമാര് അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കാണാനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മുടെ ഒരു ലക്ഷ്യം. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാണാൻ പറ്റിയ അറിയില്ല. ഞാൻ ഒന്നാമത് ഹിന്ദിയിൽ വലിയൊരു എക്സ്പേർട്ട് അല്ല, ഹിന്ദിയിൽ വീക്കാണ്. എന്നിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആളുകൾ പറയുന്നത് വെച്ചാല് ഹിന്ദി മാത്രമല്ല പറയണേ.
ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടതിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഇതുപോലെ അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ച് പണം സമ്പാദിക്കുന്നത് ഒരുപാട് പേരുണ്ട്. ചെറിയ കുട്ടികളാണ്. നേരത്തെ കണ്ട കുഞ്ഞിനേക്കാളും ഒന്നും കൂടി ചെറിയൊരു കുട്ടിയാണത്. അതിൻ്റെ കൂടെ അതിൻ്റെ അമ്മയുണ്ട്. ആ നൃത്തം കാണുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഷനുണ്ട്, ആ നൃത്തത്തിൽ എന്തെങ്കിലും പറ്റുമോ ഇല്ലെന്നൊക്കെ ഒരു പേടിയാണ്. പക്ഷെ അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ കൂളായിട്ടാണ് അത് ഹാൻഡിൽ ചെയ്യണത്.
ആ ഒരു കുട്ടി അതിന്റെ മുകളില് ആ ഇങ്ങനെ നടക്കണം നിങ്ങൾ കണ്ട, അതിന്റെ അമ്മേനെ തൊട്ട് താഴെ ഒരു വിശ്വാസമാട്ടെ. ചെറിയ കുട്ടിയാണ്. ആ ചെറിയ കുട്ടിയെ അതിന് മുകളിൽ വെച്ച് നടത്തിക്കാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു സംഭവമാണ്. നമുക്കൊക്കെ നമ്മളധികം കാണാത്തോണ്ടാവും, പക്ഷെ നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് കേട്ടോ ചെറിയൊരു കുട്ടീനെ വെച്ച് അങ്ങനെ നടത്തിക്കുക പറഞ്ഞത്.
ആ സ്വാമിജി പറഞ്ഞ പ്രകാരം ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നപ്പോഴാണ് അവിടെ നിന്നും നാഗാസാധുക്കൾ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠരായ സന്യാസിമാരെ എനിക്ക് കാണാനായത്. ആദിഗുരു ശങ്കരാചാര്യരുടെ പാരമ്പര്യം ആരംഭിച്ച വിവിധ അഖാരകളിൽ നഗ്നരായി ജീവിക്കുന്ന ഹിന്ദുമത സന്യാസിമാരാണ് നാഗസാധുക്കൾ.
उसके लिए जरा दोस्तों ध्यान रखना, बाहर से मैं आया हूँ।
ഇവരുടെ വളരെയധികം ശ്രേഷ്ഠമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ആശ്രമങ്ങൾ ഹരിദ്വാറിൻ്റെ വിദൂര പ്രദേശങ്ങളിലും മറ്റ് തീർത്ഥാടന സ്ഥലങ്ങളിലുമാണ്. അവിടെ അവർ സാധാരണ ജീവിതത്തിൽ നിന്ന് അകന്ന് കർശന അച്ചടക്കത്തിൽ ജീവിക്കുന്നവരാണ്. സാധാരണക്കാരെ ഇവരിൽ നിന്ന് അകറ്റാൻ ഒരു പ്രധാന കാരണം കൂടിയുണ്ട്. ഇവരെല്ലാവരും ഉഗ്രകോപികളാണ്. അവർക്ക് പറ്റാത്തതായി സാധാരണ മനുഷ്യരിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ പെരുമാറ്റം വളരെയധികം മോശമായിരിക്കും.
കുംഭമേളയിലെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിലൊന്ന് നാഗാസാധുക്കളാണ്, മറ്റൊന്ന് അഘോരിമാരാണ്. ഇവരുടെ എല്ലാ വിശേഷങ്ങളും ഒറ്റ വീഡിയോയിലൊന്നും പറഞ്ഞാൽ തീരില്ല കേട്ടാ, ഒരുപാടുണ്ട് പറയാൻ. നാഗാസാധുക്കൾ പല രീതിയിലും പല ഭാവത്തിലും പല രൂപത്തിലുണ്ട്. എല്ലാവരെയും നമ്മൾ ഓരോന്നോരോന്നായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തരും. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞങ്ങൾ തിരിച്ചു വരും. ഇനിയുമുണ്ട് ഒരുപാട് പറയാൻ.
हाँ, ये अभी संस्कार हो रहा है इनका। बाहर बाहर चलिए आप लोग, बाहर श्रद्धा से पीछे चलिए, मर्यादा से।